ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യം വേണ്ട എന്തെന്ന് ചോദിച്ചാൽ ഞാൻ നിസ്സംശയം പറയും, അതൊരു ഇൻഷുറൻസ് പോളിസിയാണ്. പ്രത്യേകിച്ച് health insurance policy. നമുക്ക് എപ്പോഴാണ് ഒരു അപകടമുണ്ടാകുക, ഒരു അസുഖമുണ്ടാകുക എന്ന് പറയാൻ പറ്റില്ല. ഏത് വലിയ സമ്പന്നനായി കഴിഞ്ഞാലും അടുപ്പിച്ച് 2 മാസം ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞാൽ തീരാവുന്നേ ഉള്ളൂ നമ്മുടെ സമ്പത്തൊക്കെ. ഇത് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ, ബുദ്ധിമാനായ ഒരു മനുഷ്യൻ തീർച്ചയായും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. പക്ഷേ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ ചതിക്കുഴികളുണ്ടോ, നന്മകളുണ്ടോ, തിന്മകളുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ വന്നപ്പോഴാണ് ഇതിലേറ്റവും എക്സ്പേർട്ടായ ഒരു വ്യക്തിയെ തന്നെ നമ്മുടെ ഔട്ട് ഓഫ് കോർട്ടിന്റെ ഈ ഒരു സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചത്. തീർച്ചയായും നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് ഇൻഷുറൻസ് രംഗത്തെ ഒരു അധികായനെയാണ്, വർഷങ്ങളായി എക്സ്പീരിയൻസ് ഉള്ള ശ്രീ ഷിബു പരമേശ്വരൻ. സ്വാഗതം ചെയ്യാം ശ്രീ ഷിബു പരമേശ്വരൻ, സ്വാഗതം.
നമസ്കാരം sir.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
നമുക്ക് അധികം സമയമില്ലാത്തത് കൊണ്ട് തന്നെ ആദ്യം ചോദിക്കുന്നത്, എന്താണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് അല്ലെങ്കിൽ ഇൻഷുറൻസ് എന്താണ്?
ഇൻഷുറൻസിനെ പറ്റി ആദ്യം പറയുമ്പോൾ നമ്മൾ ഇൻഷുറൻസിൻ്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ പെരിൽ ആൻഡ് റിസ്ക് എന്നുള്ളതാണ്. പെരിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപത്താണ്, അത് റിസ്ക്കാണ്, അതിനെ കവർ ചെയ്യുന്ന ഇൻഷുറൻസ്.
ആപത്തിനെ സംരക്ഷിക്കുന്നതെന്ന് വേണേൽ പറയാം.
അതെ, ആപത്തിനെ സംരക്ഷിക്കുന്നതാണ് ഇൻഷുറൻസ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് അറിയാം, death is certain when that is uncertain.
മരണം ഉറപ്പുള്ള കാര്യമാണ്, പക്ഷേ എപ്പോൾ സംഭവിക്കും എന്നുള്ളതാണ് ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഏത് ജീവികളെ സംബന്ധിച്ചത് അനിശ്ചിതത്വത്തിൽ കിടക്കും.
അതെ അതെ അതെ, അത് അനിശ്ചിതത്വമാണ്. അതിന് നമ്മൾ ഇൻഷുർ ചെയ്യും എന്നുള്ളതാണ്. അതിപ്പോൾ ലൈഫായാലും ശരി, ഹെൽത്ത് ആയാലും ശരി.
ഓക്കെ, നമ്മുടെ ഇൻഷുറൻസുകൾ രണ്ട് തരങ്ങളാണ്.
ഓക്കെ,
ഒന്ന് ലൈഫ് ഇൻഷുറൻസ് അല്ലെങ്കിൽ ജനറൽ ഇൻഷുറൻസ്. ഈ ജനറൽ ഇൻഷുറൻസിലാണ് നമ്മുടെ വണ്ടികളും മറ്റ് വീടുകളും അല്ലെങ്കിൽ ഹെൽത്തും ഒക്കെ വരുന്നതിനകത്താണ്. സ്വാഭാവികമായിട്ടും ഈ ലൈഫ് ഇൻഷുറൻസിനെ മരണച്ചിട്ടി എന്ന് വിളിക്കാറുണ്ട്. നമുക്ക് വേറെ എപ്പിസോഡ് ചർച്ച ചെയ്യാം. ഇതിപ്പോൾ താങ്കൾ ഏറ്റവും കൂടുതൽ പ്രസിദ്ധനായിരിക്കുന്ന അല്ലെങ്കിൽ താങ്കൾ വർക്ക് ചെയ്യുന്ന മേഖല ഹെൽത്ത് ആയതുകൊണ്ട് തന്നെ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് നമുക്ക് തുടങ്ങാം. ഹെൽത്ത് ഇൻഷുറൻസ് എങ്ങനെയാണ് എടുക്കേണ്ടത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഒരു വ്യക്തിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ പിന്നെ ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾക്കുള്ള ഒരു ചെലവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാമ്പത്തിക സഹായം അത് ഇൻഷുറൻസ് കമ്പനി വഴി ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് എടുക്കുമ്പോൾ ഒത്തിരി നൂലാമാലകളുള്ള ഒരു പിന്നെ വിഭാഗമാണ് ഹെൽത്ത് ഇൻഷുറൻസ്. കൃത്യമായ രീതിയിൽ ചോദിച്ചു മറിഞ്ഞു, കാരണം ഇൻഷുറൻസ് അഭ്യർത്ഥനയ്ക്ക് വിധേയമായ വിഷയമാണ്. ഈ വിഷയത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇതിൻ്റെ ഹിഡനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ അഡ്വൈസിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുക. എന്നിട്ട് നമ്മളിലുള്ള കാര്യങ്ങൾ, നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം റിവീൽ ചെയ്യുക. എന്നതിന് ശേഷം വേണം ഇങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ. അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇത് മൂലം ഉണ്ടാകാൻ സാധിക്കും.
ഒരു എലിജിബിലിറ്റി, അതായത് ഈ പ്രായവ്യത്യാസമൊന്നുമില്ല, ഏത് പ്രായത്തിലുള്ള ആൾ തൊട്ട് എത്ര വരെ എടുക്കാൻ പറ്റും,
നമുക്കിവിടെ വെച്ച് കഴിഞ്ഞാൽ സീറോ ഏജ് മുതൽ കൊടുക്കുന്ന പോളിസികളുണ്ട്.
എത്ര ഏജ് വരെ ആണ്?
സീറോ ഏജ് മുതൽ വെച്ച് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ഏജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 99 ഏജ് വരെ കൊടുക്കാനുള്ള പോളിസികൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്.
ഓക്കെ, ഇപ്പൊ പോളിസികൾ രണ്ട് തരത്തിലാണ്, അല്ല മൂന്ന് തരത്തിലാണ്. ഗ്രൂപ്പ് ഇൻഷുറൻസ് ഉണ്ട്, ഫാമിലി ഇൻഷുറൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ,
ഇപ്പം സ്വാഭാവികമായിട്ടൊരു കുടുംബത്തിന്, ഒരു 7 പേരുള്ള കുടുംബത്തിൽ, അതിൽ ഇപ്പം ഞാൻ കേട്ടിരിക്കുന്നത്, എൻ്റെ തെറ്റാണെങ്കിൽ തിരുത്താം, അച്ഛൻ, അമ്മ, മക്കൾ, അല്ലാണ്ട് ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ കുടുംബത്തെ ഉൾപ്പെടുത്താൻ പറ്റുമോ?
എല്ലാവരും പെടുത്തുക. കാരണം വെച്ചാൽ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ.
ആ ആ ആ ആ
കുട്ടികൾ 3 വരെ ആകാം. ചില പോളിസികളിൽ 4ഉം 5ഉം വരെ ആകാനുള്ള പ്രൊവിഷനും ഉണ്ട്.
അതായത് നാലിൽ കൂടുതൽ പിള്ളേരുള്ളവർക്ക് പറ്റുകയില്ല,
അല്ല, അത് നമുക്ക് പിന്നെ ചില പോളിസികളിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാക്കാം, പോളിസി രണ്ടാക്കാം.
എക്സ്ട്രാ ആൾ ചെയ്യണം. ആ
അമ്മ 2 കുട്ടികൾ, അച്ഛൻ 2 കുട്ടികളാകാം.
അങ്ങനെയാണ്. ആ
3. നമ്മൾ ശരിക്കും ബേസിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2+3 ആണ്.
ആ ആ
ഓക്കെ, അതിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ട്, അത്തരം പോളിസികൾ നമുക്ക് ലഭ്യമാണ് മാർക്കറ്റിൽ.
ഇനിയിപ്പോൾ അച്ഛനമ്മമാരെ കൂടെ ആഡ് ചെയ്യും.
ആഡ് ചെയ്യാണ്. ഒരു പോളിസി തന്നെ ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ, ഹസ്ബൻഡിൻ്റെ അച്ഛൻ, അമ്മ, ഇൻലോസ്.
ആ അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ പ്രീമിയം മാറും.
പ്രീമിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രീമിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രീമിയത്തിന് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു ബേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഏജ് സ്ലാബാണ്, ഏജ് വെച്ചിട്ടാണ് ഹയസ്റ്റ് ഏജ്.
ആ
ഇൻഷുറൻസ് ഇപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന ആൾക്കാരിൽ ഏറ്റവും ഹയസ്റ്റ് ഏജ് ആർക്കാണോ അത് വെച്ചിട്ട് പിന്നെ നമ്പർ ഓഫ് മെമ്പേഴ്സാണ് ഇതെടുക്കുന്നത്.
അപ്പൊ കുടുംബനാഥന്റെ ഏജ് അല്ല, അത് പ്രായം കൂടിയ ആളുടെ ഏജാണ്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് കൂടുന്നവർക്കാണ് ഡിപ്രിസിയേഷൻ ഉള്ളത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് എനിക്ക് എപ്പോഴും ഇൻഷുറൻസിൻ്റെ പ്രീമിയം വേണ്ടത്.
അപ്പൊ ഞാനിപ്പോൾ അതിന്റെ പോളിസിയുടെ പ്രീമിയത്തെ കുറിച്ച് ചോദിക്കുന്നില്ല, കാരണം പോളിസിയുടെ സ്വഭാവം ഒരുപാട് വെച്ച് നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ അത് നേരിട്ട് രണ്ടൊക്കെ അങ്ങനെ അറിയാൻ പറ്റും. ഇനി ഇതിനകത്ത് എലിജിബിലിറ്റി എക്സ്ക്ലൂഷൻസുകൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതൊന്ന് പറയാം, അതിനെക്കുറിച്ച് അറിയാം.
എക്സ്ക്ലൂഷൻ, ധാരാളം എക്സ്ക്ലൂഷൻസ് ഉണ്ട്. അത് മനസ്സിലാക്കി, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു പോളിസി വാങ്ങുമ്പോൾ അഡ്വൈസറിൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കുക, അവരിങ്ങോട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും നമുക്കറിയാവുന്ന കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചു വേണം പോളിസി എടുക്കാൻ. കാരണം എക്സ്ക്ലൂഷൻസ് ഉണ്ട്.
എന്തൊക്കെയാണ് എക്സ്ക്ലൂഷൻസ്?
എക്സ്ക്ലൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പോളിസി എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മാസം പോളിസി എടുക്കുമ്പോൾ ആ ഡേ 1 കവറേജ് എന്നൊക്കെ പറയില്ലേ, അത് അപകടം മൂലമുള്ള കവറേജ് മാത്രമേ ആ ഡേ 1-ൽ കിട്ടുള്ളൂ.
അതായത് നമ്മൾ ഇന്ന് പോളിസി എടുത്താൽ നാളെ നമുക്ക് കാശ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ആക്സിഡന്റ് നടക്കണം.
ആക്സിഡൻറ്റ് മൂലം, ആക്സിഡൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൽ നിന്നാണ് വാഹനാപകടങ്ങളാകാം, ഡോഗ് ബൈറ്റ്, സ്നേക്ക് ബൈറ്റ്, അതുപോലത്തെ ആക്സിഡൻറ്റ്, അതും എല്ലാ സാധനങ്ങളും.
ആ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും,
അതും അതിനകത്ത് ക്ലോസ് എന്ന് വെച്ചാൽ 24 മണിക്കൂറെങ്കിലും ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സിക്കേണ്ട സീരിയസ് ആയ കണ്ടീഷൻ ആയിരിക്കണം.
അതായത് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് അന്ന് വീട്ടിൽ പോകുന്നവർക്ക് കിട്ടുകയില്ല, കിടക്കണം, ഇൻപേഷ്യന്റ് ആവണം.
കിടക്കണം, 24 മണിക്കൂറെങ്കിലും കിടത്തി ചികിത്സിക്കണം. അതെ അതെ, മനസ്സിലായി.
ഓക്കെ. ആ ആ നെക്സ്റ്റ്.
അതാണ് ക്ലോസ് അതിൻ്റെ അകത്ത്. സീരിയസ് കണ്ടീഷൻ ആയിരിക്കണം. ഓക്കെ, അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇൽനെസ്സാണ്. അത് പോളിസി എടുത്തിട്ട് നോർമലി ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാകും.
ഒരു മാസം കഴിഞ്ഞ് പനി, തലവേദന അല്ലെങ്കിൽ
അതെ, അത് ആ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന ഫ്രഷ് അസുഖങ്ങളാണ്.
ആ
അത് ഹോസ്പിറ്റലിൽ കിടത്തി ഹോസ്പിറ്റലൈസേഷൻ ആവശ്യത്തിലേക്ക് വരുന്ന രീതിയിൽ സീരിയസ് ആവണം.
ഓക്കെ, സർജറികളൊക്കെ ആണെങ്കിൽ
സർജറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മേജർ ഒരു സ്പെസിഫിക് ഡിസീസ് ഒരുപാടുണ്ട്. അത് റിലേറ്റഡ് എന്ത് വന്നാലും നമുക്കൊരു 2 ഇയർ വെയിറ്റിംഗ് പീരീഡാണ്. അതിപ്പോൾ ഉദാഹരണത്തിനാണെങ്കിൽ ഞാൻ വളരെ ചുരുക്കി കുറച്ച് ഷോർട്ടായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം.
പറയും പറയും.
ഹെർണിയുണ്ട്, fistula, piles, hydrocele, sinusitis, prostate, varicose vein, ulcer, uterus removal, disc prolapse, knee replacement, joint replacement, thyroid, ENT related complications, ophthalmology ആയിട്ട് വരുന്ന കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിവിധതരം സിസ്റ്റുകൾ, മുഴകൾ, അതിപ്പോൾ ബ്രെയിനിൽ വരാം, ബ്രസ്റ്റിൽ വരാം, ഇന്റേണൽ കോളം ബാഗ് പോലെയൊക്കെ വരാം, അതുപോലത്തെ കാര്യങ്ങൾ. പിന്നെ വേറെ അത് 2 ഇയർ വരുന്ന എക്സ്ക്ലൂഷനാണ്. പിന്നെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, പോളിസി എടുക്കുന്ന സമയത്ത് ഈ വ്യക്തികൾക്ക് നല്ല അസുഖം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് റിവീൽ ചെയ്യണം. ഒന്നും മറച്ചു വെച്ച് പോളിസി എടുക്കരുത്.
ആ
അങ്ങനെ എടുത്താൽ നാളെ നമുക്ക് അടക്കുന്ന പ്രീമിയവും നഷ്ടമാവും, നമുക്ക് ചിലപ്പോൾ പോളിസിയിലേക്ക് തുടരാനുള്ള എലിജിബിലിറ്റി ഇല്ലാതെ പോകും.
അതായത് ഈ പോളിസി എടുക്കുന്ന സമയത്ത് എനിക്ക് ക്യാൻസർ ഉണ്ട്, ഞാനത് മറച്ചു വെച്ചിരിക്കുകയാണ്.
ക്യാൻസർ ഉണ്ടെങ്കിൽ ഒരു പോളിസി എടുക്കാനുള്ള എലിജിബിലിറ്റി അവിടെ ഇല്ല.
ഇല്ല, ക്യാൻസർ ഉള്ളപ്പോൾ ആ എന്തൊക്കെയാണ് കൂടുതൽ രോഗങ്ങൾ?
കാരണം അല്ല, ഗുരുതര രോഗങ്ങളുള്ളവർക്ക് പോളിസിയിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റില്ല. ഇനി ചില കമ്പനികൾ അത്തരം രോഗങ്ങൾക്ക് ഈ പെർമനന്റ് എക്സ്ക്ലൂഷൻ വെച്ച് കൊടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ പെർമനന്റ് ആ അസുഖമായിട്ട് ബന്ധപ്പെട്ട ഇനി ആ ലൈഫ് അദ്ദേഹത്തിന് ആ പോളിസിയിലുള്ള കാലം വരെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല, അല്ലാത്ത അസുഖം. പക്ഷേ ഞാൻ പിന്നെ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിന്നൊക്കെ വെച്ചാൽ നമ്മൾ ക്രിട്ടിക്കൽനെസ് ഉണ്ടെങ്കിൽ പോളിസി കൊടുക്കില്ല.
ഈ
ക്രിട്ടിക്കൽനെസ് എന്ന് നമ്മൾ പറയുന്നത് heart disease, liver, kidney disease, അതുപോലെ തന്നെ ക്യാൻസർ, അതുപോലെ തന്നെ Parkinson's, Alzheimer's, major head injury പോലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നിലവിലുണ്ടെങ്കിൽ പോളിസി എടുക്കുമ്പോൾ കൃത്യമായിട്ട് പറയുക, നമുക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ.
ഓഡിയൻസിന് മനസ്സിലായി.
കാരണം ഇത്തരം കാര്യമുണ്ടെങ്കിൽ മിക്കവാറും റിജക്ഷൻ വരും. പിന്നെ ചില കമ്പനികൾ ഇതിന് ചില പ്രത്യേക നിബന്ധനകൾ വെച്ച് കൊടുക്കാറുണ്ട്. മനസ്സിലായി?
ഓഡിയൻസിന് കാര്യം മനസ്സിലായില്ല. അതായത് വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് പോളിസി കിട്ടില്ല എന്ന് ഓർത്തിരിക്കുക. ഒപ്പം തന്നെ ചില അസുഖങ്ങൾ നിങ്ങൾക്കുണ്ട്, അത് മറച്ചു വെച്ചാണ് പോളിസി എടുക്കുന്നതെങ്കിൽ നാളെ അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇതും പോകും, പോളിസിയുടെ കാശ് അടച്ചതും പോകും, കാശും കയ്യിൽ നിന്ന് പോകും. ഇനി ഈ മദ്യപാനികൾക്ക് പോളിസി
അല്ല, മദ്യപാനിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ എക്സ്ക്ലൂഷൻ പറഞ്ഞ പോലെ പെർമനൻറ്റ് എക്സ്ക്ലൂഷനിൽ പെടുന്നതാണ് ഇതൊക്കെ. മദ്യപിച്ച് വാഹനം ഓടിച്ച് അപകടത്തിൽപ്പെടുക, FIR അങ്ങനെയാണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല. അതിപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ നമ്മൾ അറിയില്ലേ, മദ്യത്തിൻ്റെ ഉപയോഗം കാണിക്കുന്നിടത്തൊക്കെ നമുക്ക് കൃത്യമായിട്ട് ആ ബോട്ടിലാണെങ്കിലും ശരി എല്ലാത്തിനും നമ്മൾ കൃത്യമായിട്ട് എഴുതുന്നുണ്ട്.
അതെ, ഓക്കെ.
ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക്
അപ്പോൾ മദ്യപാനികൾക്ക് ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാലും മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ മദ്യപാനം പോലുള്ള ലിവർ സിറോസുകൾ, ആൽക്കഹോളിക് ലിവർ സിറോസിസിന് പിടിക്കാൻ സംഭവിച്ചാൽ
തീർച്ചയായിട്ടും അത് മെഡിക്കൽ റിപ്പോർട്ടിൽ അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും അത് റിജക്ട് കിട്ടില്ല.
കാശ് കിട്ടുകയില്ല. പലപ്പോഴും നിങ്ങളുടെ പലരുടെയും പോളിസി റിജക്റ്റ് ആവാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. നമ്മളിതൊരു വലിയ സംഭവമായതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡിൽ ഇത്രയും പറഞ്ഞ് നിർത്തിയിരിക്കും.
കാരണം അല്ല, ഞാൻ ഇത് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പറയുമ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പലരുടെയും പോളിസികളിലെ ആക്ഷേപങ്ങൾ, ഒരുപാട് പരാതികൾ വരുന്ന മേഖലയാണ് ആരോഗ്യ ഇൻഷുറൻസ് മേഖല. ഈ പരാതികൾ വരുന്നതിൽ ഭൂരിഭാഗവും ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ എക്സ്ക്ലൂഷൻസ് മനസ്സിലാക്കാതെ പോളിസി എടുത്ത ആൾക്കാർ, പിന്നെ അസുഖങ്ങൾ മറച്ചു വെച്ച് പോളിസി എടുത്ത ആൾക്കാർ, ചിലപ്പോൾ അഡ്വൈസർ വേണ്ട രീതിയിൽ പറയാതെ അവർക്ക് മനസ്സിലാക്കാതെ എടുത്ത അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടാവാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഒരു പോളിസി എടുക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം, ഒരു കാര്യവും മറച്ച് പോളിസി എടുക്കരുത് കൃത്യമായിട്ട്. കാരണം ഇത് ഇൻഷുറൻസ് അഭ്യർത്ഥനയ്ക്ക് വിധേയമായ വിഷയമാണ്. ആ ഒരു പോളിസിയിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും റിവീൽ ചെയ്ത് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രം എടുക്കുക.
ഓക്കെ, നമുക്കറിയാം ഇതൊരു ഒരുപാട് സംസാരിക്കേണ്ട വിഷയമാണ്. നമുക്ക് എപ്പിസോഡ്സിന് നീളം കൂടാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ അടുത്ത പരമ്പരയിൽ അടുത്ത ഭാഗമായിട്ടായിരിക്കും അടുത്ത വരാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞു. അടുത്ത ദിവസം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാഷ്ലെസ് അല്ലെങ്കിൽ റീഇംബേഴ്സ്മെൻറ്റ് ഇതിനെക്കുറിച്ച് കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പോളിസിയിൽ ഈ ഇൻഷുറൻസ് റിജക്റ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അടുത്ത അപ്രോച്ച് എന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തൽക്കാലം നിർത്തുന്നു, നാളെ തുടരാം.
Thank you. Thank you.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.